അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കാരണവന്മാരെ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വലിയൊരു സംഗമത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ ജീവിക്കുന്ന ഈ കാലം ഒരുപാട് ചരിത്രങ്ങളും സംസ്കാരങ്ങളുമൊക്കെ കഴിഞ്ഞു പോയതിനു ശേഷം നമ്മിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഒരു കാലമാണ്. കേരളത്തിൽ നമുക്ക് പരിചിതമില്ലാത്ത ഒരുപാട് ശീലങ്ങളും ആചാരങ്ങളുമൊക്കെ നിലനിന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയാം, ഇന്ന് ചാനലുകളിലൊക്കെ വലിയ ചർച്ചയായിരിക്കുന്ന ശബരിമല വിഷയം നമ്മൾ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്. നമുക്കൊന്നും പരിചിതമില്ലാത്ത ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഡോക്ടർ BR Ambedkar കേരളത്തിൽ നിലനിന്നിരുന്ന വിചിത്രമായ ആചാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ശ്രേണിബദ്ധമായ ജാതി വ്യവസ്ഥ എന്നുള്ളതാണ്. കേരളത്തിൽ ജാതി വ്യവസ്ഥ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ എല്ലാ ബീഭത്സകമായ രൂപത്തിലും സംഹാര രൂപത്തിൽ നിലനിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. അവർണർക്ക് കേരളത്തിൽ പശുവിനെ വളർത്താൻ സാധിക്കും. പക്ഷേ വളർത്തുന്ന പശുവിൻ്റെ പാല് കറക്കാൻ അവർണന് അധികാരമുണ്ടായിരുന്നില്ല. പശുവിന് പാല് കറക്കേണ്ട സമയമായാൽ തൊട്ടടുത്തുള്ള നായർ തറവാട്ടിൽ കൊണ്ടുപോയി അതിനെ കെട്ടണം. കറവ വറ്റുമ്പോൾ തിരിച്ച് കീഴാളൻ്റെ അവർണൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടാക്കും. അങ്ങനെ ഒരു ആചാരം കേരളത്തിലുണ്ടായിരുന്നു. പൊതുനിരത്തുകൾ ഇവിടുത്തെ കീഴാള ജാതികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നില്ല. മെയിൻ റോഡുകൾ, പൊതു റോഡുകൾ ഇവിടുത്തെ താഴ്ന്ന ജാതിക്കാർക്ക് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഒരു ധനികനായ ഈഴവൻ ഒരിക്കലൊരു കാറ് വാങ്ങി. അതിന് ഡ്രൈവറായി വെച്ചത് നായർ തറവാട്ടിൽ നിന്നുള്ള ഒരു അംഗത്തെയാണ്. അങ്ങനെ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഇടവഴികളിലൂടെയാണ് കാറ് പോകുന്നത്. മെയിൻ റോഡ് എത്തിയപ്പോൾ ഡ്രൈവർ ധനികനായ ഈഴവനോട്, അതിൻ്റെ മുതലാളിയോട് പറയുകയാണ്, അങ്ങുന്ന് ഇനി ഇറങ്ങിക്കോളൂ, ഇടവഴിയിലൂടെ നടന്ന് അപ്പുറത്തെത്തിക്കോളൂ, ഞാൻ റോഡിലൂടെ കാർ ഓടിച്ചു വരാം. വിചിത്രമെന്ന് നമുക്ക് തോന്നുന്ന ഈ ആചാരം കേരളത്തിൽ കടന്നുപോയിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിലെ കേരളം എന്ന പുസ്തകത്തിൽ ഭാസ്കരനുണ്ണി, പി ഭാസ്കരനുണ്ണി ഈ വിഷയങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
കേരളത്തിൽ പൊതുവിൽ നിലനിന്നിരുന്ന ഈ ആചാരങ്ങൾ മറ്റു സമൂഹങ്ങളിൽ മാത്രമല്ല ഉണ്ടായിരുന്നത്. മുസ്ലിം സമൂഹത്തിലും മുസ്ലിം സമുദായത്തിലും സമാനമായ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്നിരുന്നു, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ പൊതുവിൽ സമൂഹത്തെ ഈ അന്ധവിശ്വാസത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നുമൊക്കെ മാറ്റിക്കൊണ്ടുവന്നത് നവോത്ഥാന നായകരാണ്. നേരത്തെ പറഞ്ഞ ജാതി വ്യവസ്ഥക്കെതിരെ പോരാടിയിട്ടുള്ള ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള, അയ്യങ്കാളിയെ പോലെയുള്ള ആളുകൾ ഒരു വശത്തും, വക്കം മൗലവിയെ പോലെയുള്ള, KM മൗലവിയെ പോലെയുള്ള ആളുകൾ മറുവശത്തും മുസ്ലിം സമുദായത്തിന് വേണ്ടിയും പ്രയത്നിച്ചത് കൊണ്ടാണ് ഈ കേരളത്തിൽ നാം ഇന്നെത്തി നിൽക്കുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. മുസ്ലിം സമൂഹത്തിലും ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്നു. മുസ്ലിം സ്ത്രീകൾക്ക് എഴുത്തും വായനയും പഠിക്കാൻ പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. മുസ്ലിം സ്ത്രീകളുടെ ഭർത്താവ് മരണപ്പെട്ടാൽ ഇദ്ദയിരിക്കണം, ഇസ്ലാമിക നിയമമാണ്. പക്ഷേ ഇദ്ദയിരിക്കുന്നത് വെളുത്ത വസ്ത്രം ധരിച്ച് ഇരുട്ടുമുറിയിലായിരിക്കണം. ആകാശം കാണാൻ പാടില്ല. ആകാശം കാണാൻ അവകാശമില്ലാത്തവരായി ഭർത്താവ് മരണപ്പെട്ട മുസ്ലിം സ്ത്രീകൾ ഈ കേരളത്തിൽ കഴിഞ്ഞിരുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരുപാട് അനാചാരങ്ങൾ. ബഹുമാന്യനായ മരിച്ചുപോയ പണ്ഡിതൻ എ അബ്ദുസലാം സുല്ലമി മുസ്ലിങ്ങളിലെ അനാചാരങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇങ്ങനെ അന്ധവിശ്വാസത്തിലും അനാചാരത്തിലൂടെയും കടന്നുപോയിരുന്ന ഒരു സമൂഹത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ അതിനുവേണ്ടി പരിശ്രമിച്ച ആളുകളാണ് കേരളത്തിലെ നവോത്ഥാന നായകർ എന്ന് പറയുന്നത്. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ചെമ്മാടാണ്. തിരൂരങ്ങാടി പരിസരം എന്ന് പറയുന്നത് മുസ്ലിം നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ച നേതൃത്വം നൽകിയ ഒരു മണ്ണാണ്. MK ഹാജിയുടെയും KM മൗലവിയുടെയും ഒക്കെ ചരിത്രം അത് ഒരുപാട് വിശദീകരിക്കേണ്ട ഒന്നാണ്. KM മൗലവിയുടെയൊക്കെ നേതൃത്വത്തിൽ 1924 കൊടുങ്ങല്ലൂർ കേന്ദ്രമായി കേരള മുസ്ലിം ഐക്യസംഘം രൂപീകരിക്കപ്പെടുന്നു. മുസ്ലിം നവോത്ഥാനത്തിന് സംഘടിത ഭാവം നൽകുന്നത് ആദ്യമായി 924. അവിടുന്ന് അങ്ങോട്ട് KJU പിന്നീട് കേരള നദ്വത്തുൽ മുജാഹിദീനും രൂപീകരിക്കപ്പെട്ടുകൊണ്ട് സംഘടനയുടെ സംഘടിത രൂപത്തിലുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അതിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് MSM, Mujahid students movement എന്നുള്ളത്. നിങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന, നിങ്ങളെ ഇവിടെ വിളിച്ചു ചേർത്തിയിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം എന്താണ് MSMൻ്റെ ദൗത്യം? MSMൻ്റെ ദൗത്യം കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ മുന്നിൽ നടക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് ആധുനികതയിലൂടെ ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ് എല്ലാ ജനസമൂഹവും. പണ്ടുകാലത്ത് ജനങ്ങൾക്കിടയിൽ കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് വാമൊഴികളിലൂടെയായിരുന്നു. ധാരാളം വാമൊഴി പാട്ടുകളും കഥകളുമൊക്കെ നമുക്ക് പരിചയമുണ്ട്. പിന്നീട് കാലം കഴിഞ്ഞപ്പോൾ അച്ചടി ഭാഷയിലൂടെ കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടായി. പത്രങ്ങൾ, കേരളത്തിൽ ആദ്യത്തെ വൃത്താന്ത പത്രം ആരംഭിക്കുന്നത് വക്കം മൗലവിയാണ്. സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന് നമുക്ക് പരിചയപ്പെടാം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് പറയുന്നത് പോലെ സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ള കേരളത്തിലെ ആദ്യത്തെ വൃത്താന്ത പത്രത്തിൻ്റെ സ്ഥാപകൻ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് കൂടിയായ വക്കം മൗലവിയാണ്. ഇങ്ങനെ അച്ചടി ഭാഷയിലൂടെ കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇതിനെ മോഡേണിറ്റി, ഇതിന് അക്കാദമികമായ ഭാഷയിൽ പ്രിന്റ് മോഡേണിറ്റി എന്നും ഓറൽ മോഡേണിറ്റി എന്നും ഒക്കെ പറയാറുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന കാലമെന്ന് പറയുന്നത് വിഷ്വൽ മോഡേണിറ്റിയാണ്, ദൃശ്യഭാഷയുടെ കാലമാണ്. ഈ ഹൈസെക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നത് പോലെ ഞാൻ ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഏറ്റവും ദൃശ്യഭാഷയെ ഏറ്റവും നന്നായി രൂപത്തിൽ അവതരിപ്പിക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ആശയ സംവേദനം നടത്തുകയും ചെയ്യുന്ന കാലികമായ ഉത്തരവാദിത്തമാണ് MSM നിർവഹിക്കുന്നത്. MSMന് ചെയ്യാനുള്ളത് മനുഷ്യാരംഭം മുതൽ നിലനിൽക്കുന്ന ഒരു ആദർശത്തെ ഏറ്റവും സമകാലികമായി പ്രതിനിധാനം ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തമാണ് MSMന് നിർവഹിക്കാനുള്ളത്. മനുഷ്യാരംഭം മുതൽ നിലനിൽക്കുന്ന ആദർശത്തെ ഏറ്റവും സമകാലികമായി പ്രതിനിധാനം ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഓരോ കാലത്തും ഉണ്ടാകുന്ന മാറ്റങ്ങളെ, ആ മാറ്റത്തിലെ നന്മയെ ഉൾക്കൊള്ളുവാൻ സാധിക്കണം. ഇപ്പോൾ ദൃശ്യഭാഷയുടെ കാലമാണ്. ആ ദൃശ്യഭാഷയിലെ നന്മയെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പാടെ തിരസ്കരിച്ച് അതിനെ മാറ്റി നിർത്തുന്നതിന് പകരം അതിലെ നന്മകളെ സ്വീകരിച്ചുകൊണ്ട് അത് എങ്ങനെ പ്രബോധനത്തിൻ്റെയും നവോത്ഥാന പ്രവർത്തനങ്ങളുടെയും മാധ്യമമാക്കി മാറ്റാമെന്നുള്ള ഉത്തരവാദിത്ത നിർവഹണമാണ് MSM നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ മനുഷ്യാരംഭം തൊട്ട് നിലനിൽക്കുന്ന ആദർശത്തെ അതിൻ്റെ തനിമയോടെയും അതിൻ്റെ കെട്ടുറപ്പോടും കൂടി ഏറ്റവും സമകാലികമായി പ്രതിനിധാനം ചെയ്യുവാൻ ഏറ്റവും ബാധ്യതപ്പെട്ട വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അത് നിർവഹിക്കണമെന്ന് ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.